മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ടിക്കറ്റ് ടു ഫിനാലയുടെ അഞ്ചാമത്തെ ടാസ്ക്കാണ് ചക്രവ്യൂഹം എന്നാണ് ഈ ഒരു ടാസ്കിന്റെ പേര്. ഒരു വളയം കൊടുത്തിട്ടുണ്ടാവും, അതിനകത്തൊരു ബോൾ ഇട്ടിട്ട് റൗണ്ടിൽ കറക്കുക. ആ ബോൾ താഴെ വീണ് കഴിഞ്ഞാൽ അവർ ഔട്ടാവുന്നതാണ്. ഫസ്റ്റ് റൗണ്ടിൽ തന്നെ ഔട്ടായത് അനുമോളാണ്, സെക്കൻഡ് ഔട്ടായത് ആദിലയാണ്, മൂന്നാമത് ഔട്ടായത് സാബുമാനാണ്. ആര്യൻ അക്ബറും പിന്നെ ഔട്ടായി. പിന്നെ അനീഷ് ഏട്ടനും അതേപോലെ തന്നെ നൂറെ ഔട്ടായി. നെവിനാണ് ഈ ഒരു ടാസ്കിൽ വിജയിച്ചിരിക്കുന്നത്. അങ്ങനെ ടാസ്ക് കഴിഞ്ഞ് എല്ലാവരും പുറത്തേക്ക് പോകുന്ന സമയത്ത് അനുമോൾ അവിടെ നിന്ന് ആ ഒരു കുഞ്ഞി ബോൾ ഉണ്ടായിരുന്നു, ആ ബോൾ അടിച്ചു മാറ്റി പോക്കറ്റിനകത്ത് ഇടുന്നുണ്ട്. അനുമോൾ പുറത്തേക്ക് വരുന്ന സമയത്ത് ബിഗ് ബോസ് അനുമോളെ വിളിക്കുന്നുണ്ട്. അനുമോൾ അവിടെ നിൽക്കൂ, ആ ബോൾ അവിടെ ഇട്ടിട്ട് പോകുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അനുമോൾ ആ ബോൾ അവിടെ ഇട്ടിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഇതൊക്കെ എങ്ങനെ ഈ ബിഗ് ബോസ് കണ്ടുപിടിക്കുന്നത്, എങ്ങനെ കാണുന്നു എന്ന്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഇന്നെങ്കിലും ഞാൻ കുറച്ച് പോയിന്റ് എടുക്കണമെന്ന് വിചാരിച്ചതാണ്, അപ്പോഴേക്കും ദേ ഒരു പോയിന്റ് എടുത്തുകൊണ്ട് ഞാൻ ആദ്യ റൗണ്ടിൽ തന്നെ ഔട്ടായി പോയല്ലോ എന്ന് അനുമോൾ പറയുന്നുണ്ട്. എന്താണെങ്കിലും നൂറ നല്ല രീതിയിലുള്ള പെർഫോമൻസ് കാഴ്ചവെച്ചു, നെവിനും നന്നായി കാഴ്ചവെച്ചിട്ടുണ്ട്. അനീഷേട്ടനാണ് ഈ ഒരു ടാസ്കിൽ മൂന്നാം സ്ഥാനത്തുള്ളത്.